Hi dears, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നല്ല വെറൈറ്റി ആയിട്ടുള്ള 22 കോംബോ ഓഫറുകളാണ് കാണാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഈ കോംബോ ഓഫറുകളൊക്കെ നമ്മൾ മുൻപ് കാണിച്ചിട്ടുണ്ട്, ഒന്നും കൂടി ഒന്നിച്ച് കാണിക്കുകയാണ്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ വാങ്ങാവുന്നതാണ് കേട്ടോ. അപ്പം ഈ ആദ്യത്തെ നമ്മുടെ കോംബോ ഓഫറിൽ വരുന്ന 5 വെറൈറ്റി കമേലിയ പ്ലാന്റും 5 വെറൈറ്റി അസാലിയ പ്ലാന്റുമാണ്. ആദ്യം നമ്മൾ കാണിക്കുന്ന കമേലിയാണ് കേട്ടോ. 5 വെറൈറ്റിയാണ് കമേലിയയുടെ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഓരോന്നിൻ്റെയും ലീഫ് ഡിഫറെൻ്റ് ആണ് കേട്ടോ. ഈ 5 വെറൈറ്റിയുടെ ലീഫ് നോക്കുകയാണെങ്കിൽ നമുക്ക് നീളം കൂടിയതും നീളം കുറഞ്ഞതും ഉരുണ്ട ഷേപ്പുള്ള ലീഫും ഒക്കെ കാണാൻ പറ്റും. അപ്പോൾ അതതിൻ്റെ ഡിഫറൻസ് അനുസരിച്ച് അങ്ങനെ വരും കേട്ടോ. പിന്നെ വരുന്നത് 5 വെറൈറ്റി അസാലിയ പ്ലാന്റ് ആണ്. ഇത് 5 വെറൈറ്റി കമേലിയ, അടുത്തത് 5 വെറൈറ്റി അസാലിയ ആണ്. ഇതിൻ്റെയും ഓരോന്നിൻ്റെയും ലീഫ് ഡിഫറെൻ്റ് ആണ്, സൈസിൽ വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ ഈ ഒരു വെറൈറ്റിയുടെ ഡിഫറൻസ് അനുസരിച്ചാണ് ഇതിൻ്റെ ലീഫിലും അതിൻ്റെ സ്ട്രക്ചറിലും ഒക്കെ മാറ്റം വരുന്നത്. അപ്പോൾ കമേലിയ മസാലയും വാങ്ങാൻ ആഗ്രഹമുള്ളവർക്ക് ഒന്നിച്ച് ഇത് വാങ്ങാം. 1400 രൂപയാണ് ഈ രണ്ട് പ്ലാന്റിനെ കൂടെ 10 പ്ലാന്റിന് റേറ്റ് വരുന്നത് കേട്ടോ. ഇനി അടുത്തത് ഫിലോഡെൻഡ്രൻ്റെ ഒരു കോംബോ ഓഫറാണ്. ഇത് നമുക്ക് ഇൻഡോറിൽ വളരെ മനോഹരമായിട്ട് അല്ലെങ്കിൽ ഔട്ട്ഡോറിൽ നല്ല ഷെയ്ഡുള്ള ഭാഗത്ത് വളർത്താൻ പറ്റും. അപ്പോൾ നമ്മുടെ ആദ്യത്തെ പ്ലാന്റ് ഫിലോഡെൻഡ്രൻ്റെ റെഡ് സീ എന്ന് പറയുന്ന വെറൈറ്റിയാണ്. രണ്ടാമത്തത് ചോക്ലേറ്റ് ആണ്. മൂന്നാമത്തത് പിങ്ക് പ്രിൻസസ് ആണ്. അടുത്തത് സ്കിമാറ്റോഗ്ലോട്ടിസ് എന്ന് പറയുന്ന ഈ ഒരു വെറൈറ്റിയാണ്. നല്ല ഭംഗിയാണ് കേട്ടോ ഇതിൻ്റെ വലിയ പ്ലാന്റ് കാണാനായിട്ട്. വലിയ പ്ലാന്റിന് നല്ല റേറ്റും ഉണ്ട്. പിന്നെ വരുന്നത് ഗോയൽഡി എന്ന് പറയുന്ന വെറൈറ്റി. വലുതായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പോട്ടിന് തന്നെ ഇതിനൊക്കെ 600 രൂപ റേറ്റ് വരും. പക്ഷെ നമ്മൾ ഈ ഒരു കോംബോ ഓഫറിൽ ടോട്ടൽ 600 രൂപയ്ക്ക് കൊറിയർ ചാർജ് അടക്കം 600 രൂപയ്ക്കാണ് ഈ ഓഫർ തരുന്നത് കേട്ടോ. ഇനി അടുത്തത് ഫിറ്റോണിയ plants ആണ്. ഫിറ്റോണിയ plants ഇതാ ഇതുപോലെ ഇലകൾ വളരെ മനോഹരമായിട്ട് വളരുന്നതും നമുക്ക് ഇൻഡോറിലും ഔട്ട്ഡോറിലും ഷെയ്ഡിലും വെച്ച് വളർത്താൻ പറ്റുന്ന നല്ലൊരു വെറൈറ്റി പ്ലാന്റ് ആണ്. ഇതിൻ്റെ 10 വെറൈറ്റി കളേഴ്സാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഈ 10 വെറൈറ്റീസിന് നമുക്ക് ടോട്ടൽ ചാർജ് വരുന്നത് 320 രൂപ മാത്രമാണ് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള കോംബോ ഓഫറാണ്. നമുക്ക് 10 വെറൈറ്റി കളേഴ്സാണ് ഇപ്പോൾ ഉള്ളത്. അതിൻ്റെ ലീഫിനും അതിൻ്റെ ഷേപ്പിനും ഒക്കെ ഓരോ വ്യത്യാസങ്ങളുണ്ടാവും കേട്ടോ. അപ്പോൾ 320 രൂപയ്ക്ക് നമുക്ക് കൊറിയർ ചാർജ് അടക്കം ഈ ഒരു പ്ലാന്റിൻ്റെ 10 വെറൈറ്റീസ് സ്വന്തമാക്കാം. ഇനി അടുത്തത് വരുന്നത് അസാലിയ പ്ലാന്റിൻ്റെ ചെറിയ പ്ലാന്റാണ്. ഇത് 5 വെറൈറ്റീസാണ് ഉള്ളത്. ചെറുതും വലുതുമായിട്ടുള്ള അസാലിയ കമേലിയ plants ഒക്കെ ഉണ്ട്. അപ്പോൾ ഈ ഒരു ഓഫറിൽ വരുന്നത് ചെറിയ 5 അസാലിയ plants ആണ്. ഇതിന് നമുക്ക് ടോട്ടൽ റേറ്റ് വരുന്നത് 500 രൂപ മാത്രമാണ് കേട്ടോ. കൊറിയർ ചാർജ് ഉൾപ്പെടെ 500 രൂപയേ വരുന്നുള്ളൂ അസാലിയയുടെ ഈ അടിപൊളിയായിട്ടുള്ള കോംബോ ഓഫറിന്. ഇത് നമുക്ക് പോട്ടിലോ നിലത്ത് തടമെടുത്തോ നടാവുന്നതാണ്. ആദ്യം നല്ല കെയർ കൊടുക്കണം. കുറച്ച് കഴിയുമ്പോൾ പിന്നെ നമ്മുടെ ക്ലൈമറ്റുമായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് വളർന്നോളും.
ഇനി അടുത്തത് കുറച്ച് സീസൺ plants ആയാലോ. ഈ plants എല്ലാവർക്കും ഇഷ്ടമാണല്ലേ. ഇതിൻ്റെ 4 വെറൈറ്റിക്ക് 250 റേറ്റ് വരുന്നുള്ളൂ. പിന്നെ ഇത് നമ്മൾ കാക്കപ്പൂ എന്നൊക്കെ പറയാറുണ്ട്. ഇതിനും 4 വെറൈറ്റിക്ക് 250 രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുത്തിട്ടൊന്ന് അയച്ചാൽ മതി കേട്ടോ ഈ plants ഒക്കെ വേണ്ടവർ. ഇനി അടുത്തത് ഇതാ ഇതുപോലത്തെ ഒരു സീനിയ പോലത്തെ ഒരു പ്ലാന്റാണ്. ഈ പ്ലാന്റിൻ്റെ 4 വെറൈറ്റിക്ക് 300 രൂപയാണ് നമുക്ക് ടോട്ടൽ ചാർജ് വരുന്നത്. അപ്പോൾ ഇതുപോലത്തെ പ്ലാന്റ്സിനൊക്കെ 250 300 കേട്ടോ നമുക്ക് 4 വെറൈറ്റിക്ക് കൊറിയർ ചാർജ് ഉൾപ്പെടെ ചാർജ് വരുന്നുള്ളൂ. നല്ല ഭംഗിയുള്ള വെറൈറ്റീസാണ്. 4 വെറൈറ്റീസാണ് നമ്മളിപ്പോൾ കാണിച്ച 4 സീസൺ പ്ലാന്റ്സിൻ്റെയും തരുന്നത്. ഇനിയൊരു ഇൻഡോറിലും ഔട്ട്ഡോറിൽ നമുക്ക് ഷെയ്ഡുള്ള സ്ഥലത്തും വളർത്താൻ പറ്റുന്ന പ്ലാന്റാണ് യൂഫോർബിയാണ് കേട്ടോ. യൂഫോർബിയയുടെ റെയറായിട്ടുള്ള വളരെ മനോഹരമായിട്ടുള്ളൊരു വെറൈറ്റിയാണ് ഈ ഒരു ഡോർഫ് ലീഫിലിങ്ങനെ ഷെയ്ഡ് വരുന്ന വെറൈറ്റീസ്. ഇതിന് 5 വെറൈറ്റിക്ക് നമുക്ക് 1000 രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി അടുത്തത് കമേലിയ മാത്രമുള്ളൊരു കോംബോ ഓഫറാണ്. കമേലിയ മാത്രം നമ്മൾ ഇതുപോലെ 5 വെറൈറ്റീസ് വാങ്ങുമ്പോൾ 730 രൂപയാണ് കൊറിയർ ചാർജ് ഉൾപ്പെടെ റേറ്റ് വരുന്നത്. അസാലിയും കമേലിയയും കൂടി ആകുമ്പോൾ നമുക്ക് നല്ലൊരു അഫോർഡബിൾ റേറ്റിൽ തരാൻ പറ്റും. അതാണ് നമ്മൾ ആദ്യം പറഞ്ഞ ഓഫർ. ഇതാകുമ്പോൾ കുറച്ചും കൂടി റേറ്റ് വരുന്നുണ്ട്, ചെറിയൊരു റേറ്റിൽ വ്യത്യാസം വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് കൂടുതൽ plants എടുക്കുമ്പോൾ ചെറിയൊരു റേറ്റൊക്കെ കുറവ് കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെയാണ് പ്ലാന്റ്സിൻ്റെ ഒക്കെ സൈസ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള അത്യാവശ്യം വലിപ്പം വെച്ചിട്ടുള്ള സൈസാണ് ഇപ്പോൾ ഉള്ളത്. ഇനി അടുത്തത് മെലസ്റ്റോമയുടെ 3 വെറൈറ്റിയാണ് കേട്ടോ. വയലറ്റ്, വൈറ്റ്, യെല്ലോ, അങ്ങനെ 3 വെറൈറ്റീസാണ് ഈ ഒരു ഓഫറിൽ നമ്മൾ തരാൻ പോകുന്നത്. 280 രൂപയെ ഇതിന് നമുക്ക് റേറ്റ് വരുന്നുള്ളൂ. ഇനി അടുത്തത് ജെർബറ പ്ലാന്റിൻ്റെ ഒരു കോംബോ ഓഫറാണ്. ഇതിൽ നമുക്ക് 5 വെറൈറ്റി കളേഴ്സാണ് കേട്ടോ വരുന്നത്. ജെർബറയുടെ ഏതെങ്കിലും 5 വെറൈറ്റീസ് ആയിരിക്കും ഈ ഒരു കോംബോ ഓഫറിലുണ്ടാവുക. അപ്പോൾ 5 വെറൈറ്റിക്കും കൂടി നമുക്ക് ടോട്ടൽ ചാർജ് വരുന്നത് 750 രൂപയാണ്. നമുക്കറിയാം അല്ലേ, ജെർബറയുടെ സിംഗിൾ പ്ലാന്റിനൊക്കെ അത്യാവശ്യം നല്ല റേറ്റ് വരുന്നതാണ്. അപ്പോൾ ഇതാ ഈ കളേഴ്സ് അല്ലെങ്കിൽ ഇതുപോലെയുള്ള കളേഴ്സൊക്കെയാണ് നമുക്ക് കോംബോ ഓഫറിൽ വരുന്നത്. ഇതും നമുക്ക് മിനിമം കെയറിങ്ങിൽ വളർത്താൻ പറ്റുന്ന പ്ലാന്റാണ്. സീസൺ കഴിയുമ്പോൾ അഥവാ ഇത് പോയാലും അടുത്ത തവണ ഇത് മുളച്ച് വരും. കാരണം ഇതിൻ്റെ അടിയിൽ ചെറിയൊരു റൈസോം ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് പണ്ട് മുതലേ ഇതിൻ്റെ റെഡൊക്കെ നമ്മുടെ വീടുകളിലുണ്ട്. അത് നമുക്കറിയാം, എല്ലാ വർഷവും മഴയൊക്കെ ആയി കഴിയുമ്പോഴേക്കും അങ്ങ് പോയി, മഴ കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും അങ്ങ് തളുത്ത് വരുന്നത് കാണാറുണ്ടല്ലേ. ഇതുപോലെയാണ് പ്ലാന്റ് സൈസ് വരുന്നത്. 5 വെറൈറ്റി 750 രൂപയാണ് കേട്ടോ. ഇനി അടുത്തത് വിൻകാ റോസ് ആണ് കേട്ടോ. വിൻകാ റോസ് കഴിഞ്ഞ സ്റ്റോക്കിൽ നമുക്ക് കുറച്ചും കൂടി ചെറിയ plants ആയിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ നല്ല ഹെൽത്തി പ്ലാന്റ് ആയിരുന്നു. ഇപ്പോൾ ഇതാ ഇതുപോലെ വലിയ പ്ലാന്റ് ആയിട്ടുണ്ട്. നമുക്ക് 5 വെറൈറ്റിക്ക് 260 രൂപ മാത്രമേ കൊറിയർ ചാർജ് ഉൾപ്പെടെ റേറ്റ് വരുന്നുള്ളൂ. 5 വെറൈറ്റിക്ക് ഒരു 260 രൂപ മാത്രമാണ് കേട്ടോ റേറ്റ് വരുന്നുള്ളൂ. അപ്പോൾ നല്ല അടിപൊളി plants ആണ്. നമുക്ക് ഡിഫറെൻ്റ് ആയിട്ടുള്ളത് മാത്രം നോക്കി അയക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ പൂ വിരിഞ്ഞ് വരുന്നതിനനുസരിച്ച് ഡിഫറെൻറ്റ് വെറൈറ്റീസ് അയക്കുകയാണ് ചെയ്യുന്നത്. ഇനി അടുത്തത് അസാലിയയുടെ 5 വെറൈറ്റീസാണ്. ഇതുപോലെ മെച്യൂർ ആയിട്ടുള്ള ഫ്ലവറിങ് ആയിട്ടുള്ള, അതായത് ഫ്ലവർ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്ലാന്റ്. ചിലപ്പോൾ നമ്മൾ തരുന്ന സമയത്ത് ഫ്ലവർ ഉണ്ടാവില്ല, കാരണം ഇതുപോലെ മാക്സിമം വിരിഞ്ഞ plants ആയിരുന്നു നമുക്ക് സ്റ്റോക്ക് വന്നിരുന്നത്. അപ്പോൾ പൂവൊക്കെ പൊഴിഞ്ഞിട്ടുണ്ട്, പക്ഷേ നമുക്ക് ലീഫ് നോക്കി ഡിഫറെൻറ്റ് plants അയക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് ഇതിൻ്റെ 5 വെറൈറ്റിക്ക് നമുക്ക് കൊറിയർ ചാർജ് ഉൾപ്പെടെ റേറ്റ് വരുന്നത് 760 രൂപയാണ് കേട്ടോ. കൊറിയർ ചാർജ് ഇൻക്ലൂഡഡ് ആയിട്ടുള്ള പ്രൈസാണ്. ഇതുപോലെയാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസൊക്കെ വരുന്നത്. ഇനി അടുത്തത് ഡയാന്തസ് ആണ്. ഡയാന്തസ് നല്ല അടിപൊളി plants ആണ് കേട്ടോ. ഡയാന്തസിൻ്റെ 5 വെറൈറ്റിക്ക് നമുക്ക് 350 രൂപയാണ് ടോട്ടൽ ചാർജ് വരുന്നത്. ഈ കാണുന്നത് പോലെയാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. അടിപൊളിയായിട്ടുള്ള പ്ലാന്റ് ആണ്. ഒറ്റ ചോട്ടിൽ നിൽക്കുന്ന പ്ലാന്റ് അല്ല. ഒറ്റ ചോട്ടിൽ നിൽക്കുന്ന പ്ലാന്റ് ആകുമ്പോൾ നമുക്ക് കുറച്ചും കൂടി നല്ല റേറ്റ് കുറച്ചിട്ട് തരാൻ പറ്റും. ഇതെന്ന് പറയുമ്പോൾ നല്ല പോട്ടിൽ നല്ല തിങ്ങി നിറഞ്ഞു വന്നിട്ടുള്ള plants തന്നെയാണ് നമ്മൾ തരുന്നത്. ഇനി അടുത്തത് പോങ് പോങ് ജമന്തിയുടെ 4 വെറൈറ്റിയും 5 വെറൈറ്റിയും കോംബോ ഓഫറിൽ വാങ്ങാവുന്നതാണ്. 4 വെറൈറ്റിക്ക് നമുക്ക് 390 രൂപയും 5 വെറൈറ്റിക്ക് നമുക്ക് റേറ്റ് വരുന്നത് 490 രൂപയും മാത്രമാണ് കേട്ടോ. അതായത് ഇതുപോലെ സിംഗിൾ ഷൂട്ട് വിത്ത് ഫ്ലവർ ആയിട്ടുള്ള plants ആയിരിക്കും നമ്മൾ ഈ ഒരു കോംബോ ഓഫറിൽ അയക്കാൻ പോകുന്നത്. ഡിഫറെൻറ്റ് വെറൈറ്റീസാണ് അയക്കുക. ഇപ്പോൾ 4 വെറൈറ്റിക്ക് 390 രൂപയും 5 വെറൈറ്റിക്ക് 490 രൂപയുമാണ് നമുക്കിതിന് പ്രൈസ് വരുന്നത് കേട്ടോ. നല്ല അടിപൊളി വെറൈറ്റീസാണ്. നമുക്ക് എപ്പോഴും അവൈലബിൾ ആയിട്ടുള്ളൊരു വെറൈറ്റീസ് അല്ല ഈ കാണുന്നത്. നമുക്ക് കണ്ടു കഴിയുമ്പോൾ തന്നെ അറിയാമല്ലോ, ഒരു പുതിയ അത്രയും ഭംഗിയായിട്ടുള്ള വെറൈറ്റീസ് തന്നെയാണിത്. നല്ല അടുക്കടുക്കായിട്ട് ഇതിൻ്റെ ആ ഒരു ലെയറും വരുന്നുണ്ട്. ഇനി അടുത്തത് കുറച്ച് ക്യാക്ടസ് മാത്രമുള്ളൊരു ഓഫർ കണ്ടാലോ. ഇതിനകത്ത് നമുക്ക് 5 വെറൈറ്റി ക്രിസ്മസ് ക്യാക്ടസ്, ഒരു fish bone cactus, pseudo rhipsalis cactus, pencil ക്യാക്ടസിൻ്റെ miniature, അങ്ങനെയാണ് plants വരുന്നത്. ഇതാണ് പെൻസിൽ ക്യാക്ടസിൻ്റെ മിനിയേച്ചർ വെറൈറ്റി. ഇത് ഫ്ലവറിങ് അല്ല കേട്ടോ, ബാക്കി എല്ലാത്തിലും flowers ഉണ്ടാവും. ഇത് സ്യൂഡോ റിപ്സാലിസ് ക്യാക്ടസ് ആണ്. ഇതിൽ ഫ്ലവർ അല്ല, പേൾസ് ആണ് സൈഡിലൂടെ ഉണ്ടാവുക. പിന്നെ ലീഫ് മുഴുവൻ നല്ല വെളിച്ചമൊക്കെ വരുന്ന ആ ഒരു ടൈം ആകുമ്പോഴേക്കും റെഡ് ഷെയ്ഡിൽ വരും. എന്നിട്ട് ആ പേളും കൂടെ കാണാൻ നല്ല ഭംഗിയാണ്. ഇനി ഇത് ഫിഷ് ബോണിൻ്റെ ക്യാക്ടസ് ആണ്. ഇതിൽ ഫ്ലവർ വിരിഞ്ഞു വരും. നമ്മുടെ ക്രിസ്മസ് ക്യാക്ടസിലൊക്കെ ഉണ്ടാകുന്നത് പോലെ നല്ല വലിപ്പമുള്ള പൂക്കളാണ് ഈ ഒരു ഫിഷ് ബോൺ ക്യാക്ടസിൽ വരുന്നത്. പിന്നെ വരുന്നത് 5 ക്രിസ്മസ് ക്യാക്ടസ്. ഇതാണ് പ്ലാന്റ്സിൻ്റെ സൈസ് വരുന്നത്, 5 വെറൈറ്റീസിന് കേട്ടോ. ഇതാ ഇതുപോലെ വെൽ റൂട്ടഡ് ആണ് plants. നമുക്ക് ഈ ഒരു കോംബോ സെറ്റിന് കൊറിയർ ചാർജ് അടക്കം 350 രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഓഫറാണ് കേട്ടോ ഇത്.
ഇനി അടുത്തത് 10 വെറൈറ്റി അലോക്കേഷ്യ plants കണ്ടാലോ. ഇതുപോലെയാണ് 10 വെറൈറ്റി അലോക്കേഷ്യ plants ഉള്ളത്. ഇതിന് 1350 രൂപയാണ് ടോട്ടൽ ചാർജ് വരുന്നത്. ഇത് ജെറേനിയമാണ്. കുറേ പേര് ചോദിക്കുന്നുണ്ട്. ജെറേനിയത്തിൻ്റെ ഇതുപോലത്തെ ബുഷായിട്ടുള്ളതാണെങ്കിലും ക്രീപ്പർ ആണെങ്കിലും നമുക്ക് 5 വെറൈറ്റിക്ക് 550 റേറ്റ് വരുന്നത്. ഇനി അടുത്തത് ക്രീപ്പർ plants മാത്രമുള്ളൊരു ഓഫർ നോക്കാം. ഈ ഒരു ഓഫറിൽ നമുക്ക് 6 ക്രീപ്പർ plants ആണ് വരുന്നത്. ഒന്നാമത്തേത് ലെമൺ വൈൻ്റെ വെരിഗേറ്റഡ് വെറൈറ്റിയാണ്. ഇതുപോലെയാണ് പ്ലാന്റ് ഉണ്ടാവുക. പ്ലാന്റ് സൈസൊക്കെ ഇത്രയും തന്നെയുണ്ട് കേട്ടോ. നല്ല ഹെൽത്തി പ്ലാന്റ് ആണ്. ഇതുപോലെ ലീഫിൽ നല്ല ഒരു യെല്ലോയും ഓറഞ്ചും പിങ്കും ഒക്കെ ഷെയ്ഡ് വരുന്നുണ്ട്, പിന്നെ ഗ്രീനും. ഇനി അടുത്തത് വരുന്നത് മഡഗാസ്കറിൻ്റെ മിനിയേച്ചർ അല്ലെങ്കിൽ സ്റ്റാർ ജാസ്മിൻ എന്നറിയപ്പെടുന്ന നല്ല മണമുള്ള പൂക്കൾ വിരിയുന്ന ഒരു ചെടിയാണ് കേട്ടോ. ഇതുപോലെയാണ് പ്ലാന്റ് സൈസ് വരുന്നത്. വലിയ പ്ലാന്റാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഇനി അടുത്തത് വരുന്നത് മധുമാലതി പ്ലാന്റിൻ്റെ ഹൈബ്രിഡ് വെറൈറ്റിയാണ്. ഡബിൾ ലെയർ അല്ല, ഹൈബ്രിഡ് വെറൈറ്റിയാണ്. ഇതിൻ്റെ ഫ്ലവറിന് ഇച്ചിരി ഡാർക്ക് ഷെയ്ഡൊക്കെ കൂടുതലാണ് കേട്ടോ. നല്ല ഭംഗിയായിട്ട് വരുന്ന ഫ്ലവറാണ്. ഇനി അടുത്തത് ഫ്രേസർ ഐസ്ലാൻഡ് ക്രീപ്പറാണ്. ഇതൊത്തിരി വലുതല്ല, ഒരു മീഡിയം സൈസേ ഉള്ളൂ. കാരണം ഫ്ലവറിംഗ് ഒക്കെ കഴിഞ്ഞ് ഇപ്പോൾ plants കുത്തിയിട്ടേ ഉള്ളൂ. ഇനി അടുത്തത് വോങ്ക വോങ്ക ക്രീപ്പർ പ്ലാന്റ് ആണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അതുപോലെ തന്നെ വരുന്നതാണ് വെരിഗേറ്റഡ് പാൻഡൂരിയ ജാസ്മിൻ അല്ലെങ്കിൽ ടെക്കോമയുടെ ക്രീപ്പർ, അതും അല്ലെങ്കിൽ ബോവർ വൈൻ്റെ വെരിഗേറ്റഡ് വെറൈറ്റി. നല്ല പിങ്ക് ഷെയ്ഡിലാണ് flowers ഉണ്ടാവുക കേട്ടോ. 450 രൂപയാണ് ഈ കോംബോ ഓഫറിന് റേറ്റ് വരുന്നത്. ഇനി അടുത്തത് 4 വെറൈറ്റി റബ്ബർ പ്ലാന്റ് ആണ് കേട്ടോ. ഇതുപോലെയാണ് 4 വെറൈറ്റീസ് വരുന്നത്. വൈറ്റും റെഡും ബ്ലാക്കും ഡാർക്ക് ഇതുപോലത്തെ ഒരു ഷെയ്ഡൊക്കെ കൂടി വരുന്ന plants ഉണ്ട്. നമുക്കിതിൻ്റെ 4 വെറൈറ്റി ആയിട്ടുള്ള ജിഫി പ്ലാന്റ്സിന് ഈ സൈസുള്ള പ്ലാന്റിന് 360 രൂപയാണ് കേട്ടോ കൊറിയർ ചാർജ് അടക്കം റേറ്റ് വരിക. ഇനി അടുത്തത് 5 വെറൈറ്റി ക്രിസ്മസ് കാക്ടസ് ആണ്. നല്ല അടിപൊളി plants ആണ്. 5 വെറൈറ്റി നല്ല റൂട്ട് വന്നിട്ടുള്ള plants ആണ്. ഇതിന് നമുക്ക് 220 രൂപ മാത്രമേ കൊറിയർ ചാർജ് അടക്കം 5 വെറൈറ്റിക്കും കൂടി റേറ്റ് വരുന്നുള്ളൂ. അടുത്തത് ലെൻഡാന പ്ലാന്റിൻ്റെ 4 വെറൈറ്റിയാണ്. 4 വെറൈറ്റിക്കും കൂടി കൊറിയർ ചാർജ് അടക്കം 260 രൂപ റേറ്റ് വരുന്നുള്ളൂ. ഇതുപോലെയാണ് കളറും ഫ്ലവറും ഒക്കെ വരിക. റെഡ്, വൈറ്റ്, യെല്ലോ, അതുപോലെ തന്നെ ലൈറ്റ് വയലറ്റ്, അങ്ങനെയുള്ള ഷെയ്ഡ്സൊക്കെയാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് കേട്ടോ. 260 രൂപയാണ് ടോട്ടൽ ചാർജ്. ഇനി അടുത്തത് ഡെൻഡ്രോബിയം ഓർക്കിഡിൻ്റെ 5 വെറൈറ്റിയാണ്. നമുക്ക് അത്യാവശ്യം റേറ്റൊക്കെ വരുന്ന പ്ലാന്റ് ആണല്ലേ ഡെൻഡ്രോബിയം ഓർക്കിഡും. അപ്പോൾ ഇതിൻ്റെ അത് അത്യാവശ്യം നല്ല പ്ലാന്റാണ്, ഷൂട്ടൊക്കെ വന്നിട്ടുള്ള പ്ലാന്റാണ്. ഈ പ്ലാന്റിൻ്റെ 5 വെറൈറ്റിക്ക് നമുക്ക് 700 രൂപയാണ് ടോട്ടൽ ചാർജ് വരുന്നത്. അപ്പോൾ ഇതുപോലെയുള്ള plants ഒക്കെ വേണ്ടവർ വേഗം തന്നെ വാട്സപ്പിൽ മെസ്സേജ് അയച്ചോളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്ന് പ്ലാന്റ്സിന് ഓർഡർ തരുന്നവർക്ക് നമ്മൾ ട്യൂസ്ഡേ വെനസ്ഡേ ആയിട്ട് plants എല്ലാം അയക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ പ്ലാന്റ്സും വീഡിയോയും പ്രസൻറ്റേഷനും ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്.